സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
കനത്ത മഴ പെയ്തതോടെ റോഡ് കുളമായി. റോഡിലെ വെള്ളക്കെട്ട് മൂലം വിദ്യാർത്ഥികളും നാട്ടുകാരും ദുരിതയാത്ര അനുഭവിക്കേണ്ടി വരികയാണ്. മുള്ളൂർക്കര പട്ടം മാർക്കുണ്ട് ഹൈസ്കൂൾ റോഡാണ് വെള്ളം നിറഞ്ഞ് യാത്ര അസാധ്യമാക്കിയിരിക്കുന്നത്. കനത്ത മഴ പെയ്തതോടെ റോഡിലെ വെള്ളക്കെട്ടിനെ തുടർന്ന് വിദ്യാർത്ഥികളും നാട്ടുകാരും ദുരിതത്തിൽ. മുള്ളൂർക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് പട്ടം മാർക്കുണ്ട് ഹൈസ്കൂൾ റോഡിലാണ് കെട്ടിനിൽക്കുന്ന വെള്ളം മൂലം വിദ്യാർത്ഥികളും നാട്ടുകാരും ദുരിതം അനുഭവിക്കുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോട് വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. Mullurkara N S S higher secondary സ്കൂളിലേക്ക് പോകുന്ന മിക്ക വിദ്യാർത്ഥികളും ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. മഴ പെയ്താൽ ദുരിതമാണ് ഈ വഴിയാത്ര.
ഞങ്ങൾ രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ വെള്ളക്കെട്ട് കാരണം സ്കൂളിലേക്ക് നേരം വൈകുക, മേത്താകെ ചെളിയാവുക, ആകെ ബുദ്ധിമുട്ടാണ് ഈ വെള്ളക്കെട്ട് കാരണം.
അധികൃതർ ഇതിന് വേണ്ട നടപടി ഉടനെ എടുക്കേണ്ടതാണ്. ചളി ചളിയായിട്ടാണ് ഞങ്ങൾ ക്ലാസ്സിൽ പോയി കയറാറ്. ഞങ്ങൾ ഇവിടെ അതിലത്തൊരു സഹോദരൻ ഒരു കാന്റെ വഴി വഴി കൂടെയാണ് സ്കൂളിൽ പോകുന്നത് ഇപ്പോൾ.
യാത്രക്കാരുടെ ദുരിതം കണ്ട് അയൽവാസിയായ എ എം അഹമ്മദ് അദ്ദേഹത്തിന്റെ പറമ്പിലൂടെ ആളുകൾക്ക് നടക്കാൻ സൗകര്യമൊരുക്കി കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. അടിയന്തരമായി റോഡ് ശരിയാക്കിയില്ലെങ്കിൽ സമര നടപടികളിലേക്ക് കടക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പ്രശ്നം ഈ കാണുന്ന ഇതിൻ്റെ മുന്നിൽ കാണുന്ന ഈ വെള്ളക്കെട്ടാണ്. ഇവിടെ ഇത് ഒരു ഞങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വർഷമായിട്ടുള്ളത് തുടർച്ചയായി ഓരോ മഴക്കാലം വരുമ്പോഴും ഞങ്ങൾ പഞ്ചായത്തിന് പരാതി കൊടുക്കുക, യാതൊരു നടപടികളും അവർ സ്വീകരിക്കുന്നില്ല. ഈ വെള്ളക്കെട്ട് മൂലം ഇത് ഹൈസ്കൂളിലേക്കുള്ള വഴി കൂടിയാണ്. ഇതിൽ ഒരുപാട് യാത്രക്കാരും അതുപോലെ ഹൈസ്കൂളിലേക്കുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ മുഴുവൻ ഇതിലാണ് യാത്ര ചെയ്യുന്നത്. വളരെ ദുരിതം അനുഭവിച്ചുകൊണ്ടാണ് അവരിത് കൂടെ പോകുന്നത്. ഇത് എത്ര പന്ത് തന്നെ പറഞ്ഞാലും പഞ്ചായത്ത് മെമ്പർ അത് പതിമൂന്നാം വാർഡിലെ സാദിയ അമീറിൻ്റെ വാർഡാണ്. പക്ഷെ അവരോട് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടും അവർക്ക് യാതൊരുവിധ കൂസലും ഇല്ല, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല. മനസ്സിലായി? അത്ര കണ്ട് ഇതാണ് അവർക്ക്. അത്രയും ധാർഷ്ട്യത്തോടു കൂടിയാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾ അവരോട് സംസാരിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ മുഖം പോലും അവർ തരുന്നില്ല. മനസ്സിലായി? അത് നമ്മൾ രണ്ടു വാക്ക് അങ്ങോട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റേഡിയോ മാതിരി എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. ഞാനിതിപ്പോൾ എൻ്റെ ഈ ഈ വളപ്പിൽ കൂടെ ഞാൻ ആളുകൾക്ക് സൗകര്യം ചെയ്യാൻ വേണ്ടി ഞാൻ പുല്ല് വെട്ടി കൊടുത്തിരിക്കുകയാണ്. ആൾക്കാർ മുഴുവൻ ഈ വളപ്പിൽ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. മനസ്സിലായിട്ട്? അതുകൂടി ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൽ നടക്കാൻ മഴ ഇതിപ്പോൾ മഴ കൊല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇത്ര വെള്ളം. മഴ പെയ്ത് കഴിഞ്ഞാൽ മുട്ടിനൊപ്പം വെള്ളമാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയെങ്കിലും ഒരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങളിവിടെ വാഴ വെക്കുക അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്യേണ്ട സ്ഥലമാതിരി ആക്കി മാറ്റേണ്ടി വരും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണമെന്നുള്ളതാണ്.
News desk C C V.